സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമാക്കി കോതമംഗലത്തെ സർക്കാർ ഓഫീസുകളും സ്ഥാപനങ്ങളും. വിവിധ കേന്ദ്രങ്ങളിൽ ദേശീയ പതാക ഉയർത്തി. നഗരസഭ, ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, വിദ്യാലയങ്ങൾ, രാഷ്ട്രീയ പാർട്ടി ആസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നടന്ന ചടങ്ങുകൾ ശ്രദ്ധേയമായി.
കോതമംഗലം താലൂക്കിൽ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ ആന്റണി ജോൺ എംഎൽഎ ദേശീയ പതാക ഉയർത്തി. തഹസീൽദാർ എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. LR tahsildar Manjusha VS., special tahsildar LA. Rashmi G, Praveen Kumar MA., deputy തഹസീൽദാർമാർ, village ഓഫീസർമാർ, മറ്റു റവന്യൂ ജീവനക്കാർ, സിവിൽ സ്റ്റേഷനിലെ മറ്റു വിവിധ വകുപ്പ് ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന ആ ഒരു സംരക്ഷണം, ആ ഭരണഘടനാ മൂല്യങ്ങൾ, അത് മുറുകെ പിടിച്ചുകൊണ്ട്, അത് സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതിന് വിഘാതമായ ചില സംഭവങ്ങൾ രാജ്യത്തിന്റെ ചില കോണുകളിലൊക്കെ ഉയർന്നു വരുന്നു എന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചും വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. അപ്പോൾ എന്നാൽ കേരളം, നമുക്കറിയാം, അതിൽ നിന്നുമെല്ലാം മാറി ചിന്തിക്കുന്ന പ്രദേശമാണ്. എല്ലാ കാലത്തും ഉറച്ച മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട്, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം ഇന്ത്യക്ക് മാതൃകയായി നിലകൊള്ളുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യ ആഘോഷവേളയിലേക്ക് നമ്മൾ വീണ്ടും കടന്നു വരുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടനാ മൂല്യങ്ങളും ഭരണഘടനാ തത്വങ്ങളുമെല്ലാം സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ അനുഭവവേദ്യമായ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിനകത്ത് ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട്, 146 കോടി ജനങ്ങൾക്കും ഒരേപോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി നമ്മുടെ ഇന്ത്യ അത് ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകണം, നിലനിൽക്കണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാമെന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും ഇവിടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ കൂടി നേർന്നുകൊണ്ട്, ഇവിടെ ഈ താലൂക്ക് ആസ്ഥാനത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ആഘോഷ പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കോതമംഗലം നഗരസഭാ അങ്കണത്തിൽ ചെയർപേഴ്സൺ ഇൻചാർജ് സിന്ധു ഗണേശൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് മുനിസിപ്പൽ പരിധിയിലെ വിവിധ സ്കൂളുകൾ, എംഎ കോളേജ്, വ്യാപാരി വ്യവസായി ഭാരവാഹികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങി നൂറോളം പേർ പങ്കെടുത്ത സ്വാതന്ത്ര്യദിന റാലി ചെറിയ പള്ളി താഴത്തു നിന്നും ആരംഭിച്ചു. റാലി പിന്നീട് നഗരസഭാ പരിസരത്ത് സമാപിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ.എ. നൌഷാദ്, നിഷ ഡേവിഡ്, രമ്യ വിനോദ്, ബിൻസി തങ്കച്ചൻ, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, പ്രതിപക്ഷ നേതാവ് എ.ജി. ജോർജ്, കൗൺസിലർമാരായ സിജോ വർഗീസ്, എൽദോസ് പോൾ, റോസലി ഷിബു, സിബി സ്കറിയ, ഷിനു കെ.എ., സിന്ധു ജിജോ, വിദ്യാ പ്രസന്നൻ, ബബിത മത്തായി, ഭാനുമതി രാജു, ഏലിയാമ്മ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ രാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷവേളയിലാണ്. നമ്മുടെ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി പതാക ഉയർത്തിയോടുകൂടി നാടിന് ആഘോഷമായി മാറിയിരിക്കുകയാണ് ഈ സ്വാതന്ത്ര്യദിനം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിന് നമ്മളിന്ന് ആഘോഷിക്കുന്ന ഈ ദിനം വളരെ ഭംഗിയായി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് ജീവിത്യാഗം സഹിച്ച നമ്മുടെ മഹാത്മാഗാന്ധിജി അടക്കം എല്ലാവരും അവരുടെ ജീവനും എല്ലാം കൊടുത്തുകൊണ്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ളത് എന്ന് നമ്മൾ ഓർക്കണം. ആ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി വരുന്ന ദുഷ്ടശക്തികളെ മാറ്റി നിർത്തിക്കൊണ്ട്, ഇന്നത്തെ നമ്മുടെ തലമുറയെ അതിൽ നിന്നൊക്കെ മോചിപ്പിച്ചുകൊണ്ട്, ഈ സ്വാതന്ത്ര്യം അവർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ നമ്മുടെ ഈ സംസ്കാരത്തെയും രാജ്യത്തിന്റെ ജാതീയമായ വർണ്ണവ്യത്യാസങ്ങൾ ഒന്നുമില്ലാത്ത ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഭരണഘടനയും കാത്തു സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതായിരിക്കണം നമ്മുടെ ഓരോ സ്വാതന്ത്ര്യ ദിനവും.
കോതമംഗലം നഗരസഭയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്ക്വയറിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ആന്റണി ജോൺ എംഎൽഎ പതാക ഉയർത്തി. കോതമംഗലം നഗരസഭയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്ക്വയറിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ആന്റണി ജോൺ എംഎൽഎ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Municipal chairperson in charge Sindhu Ganesan Gandhi പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി. തുടർന്ന് പുഷ്പാർച്ചനയും ഉണ്ടായി. മുനിസിപ്പൽ കൗൺസിലർമാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, ഓട്ടോ തൊഴിലാളികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
നമ്മൾ ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും അതിന്റെ തുടർച്ചയിൽ ഈ നഗരത്തിലെ വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികൾ അണിനിരക്കുന്ന സ്വാതന്ത്ര്യ ദിന ഘോഷയാത്രയും ഉൾപ്പെടെയാണ് നഗരസഭ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ നിലയിലും അർത്ഥവത്തായി തന്നെയാണ് കോതമംഗലം നഗരസഭാ കൗൺസിൽ ഈ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആദ്യമായി ഇവിടെ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ സ്വാതന്ത്ര്യ ദിനവും യഥാർത്ഥത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ്, അല്ലെങ്കിൽ ഒരു പ്രതിജ്ഞ പുതുക്കലാണ്. നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം അത് കാത്തു സംരക്ഷിച്ചുകൊണ്ട് തന്നെ മുഴുവൻ ആളുകൾക്കും, അതായത് രാജ്യത്തെ 146 കോടി ജനങ്ങൾക്കും ഒരേപോലെ ആ സ്വാതന്ത്ര്യം അനുഭവവേദ്യമാകണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇന്ത്യ, നമുക്കറിയാം, നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രമാണ്. ഇന്നിപ്പോൾ 78 വർഷങ്ങൾക്ക് ഇപ്പുറത്ത് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ
News desk, Media 60, Kothamangalam.